സെൽ ചെയ്യുന്നതിനുള്ള ടൈമിംഗാണ് ഷോർട്ട് സെല്ലിങ്ങിൽ ഏറ്റവും നിർണായകം. കാരണം ഓഹരിയുടെ വില കയറാനെടുക്കുന്ന സമയത്തേക്കാൾ വളരെ കുറച്ചു മതിയാകും ഓഹരിയുടെ വില ഇടിഞ്ഞ് താഴെയെത്താൻ. അതിനാൽ ബെയറിഷ് സാഹചര്യം യഥാസമയം തിരിച്ചറിയാൻ സാധിച്ചില്ലെങ്കിൽ ഷോർട്ട് സെല്ലിൽ നേടാവുന്ന ലാഭത്തിന്റെ വലിയൊരു പങ്ക് നഷ്ടപ്പെട്ടിരിക്കും. അതേപോലെ നേരത്തെ ട്രേഡിൽ എൻ്റർ ചെയ്യുന്നതും പ്രതിസന്ധി സൃഷ്ടിക്കാം. പ്രതീക്ഷയ്ക്ക് വിപരീതമായി ഓഹരിയുടെ വില കുതിച്ചു കയറിയാൽ ഷോർട്ട് സെല്ലിൽ നഷ്ടം നേരിടും. അതിനാൽ ഇത്തരം ട്രേഡിനുള്ള അനുകൂല സാഹചര്യം തിരിച്ചറിയേണ്ടതുണ്ട്. ബെയർ മാർക്കറ്റ് കാലഘട്ടം ഷോർട്ട് സെല്ലിനുള്ള അവസരം നൽകുന്നതാണ്. രണ്ടായിരത്തി എട്ട് ഒൻപത് കാലഘട്ടത്തിലെ പോലെ തികച്ചും ആകസ്മികമായ കാരണത്താൽ വിശാലമായും ആഴത്തിലും വിപണിയിൽ പ്രതികൂല സാഹചര്യം പിടിപെടുമ്പോൾ ഷോർട്ട് സെല്ലേഴ്സിന് കളം പിടിക്കാനാകും. സമാനമായി വിപണിയുടെയോ ഓഹരിയുടെയോ പശ്ചാത്തലം വഷളാകുകയോ അനുകൂല സാഹചര്യം മാറുകയോ ചെയ്യുമ്പോഴും ഷോർട്ട് സെല്ലിനുള്ള മികച്ച അവസരം തേടിയെത്തും. വൈദഗ്ധ്യമുള്ള ഷോർട്ട് സെല്ലേഴ്സ് എടുത്തു ചാടാതെ ബെയറിഷ് ട്രെൻഡ് സ്ഥിരീകരിക്കപ്പെടുമ്പോഴാകും ഷോർട്ട് സെൽ ചെയ്തു തുടങ്ങുക. ഇതിനായി ടെക്നിക്കൽ ഇൻഡിക്കേറ്ററിനെയാവും ആശ്രയിക്കുക. ഫിഫ്റ്റി ഡേ മൂവിംഗ് ആവറേജ് നിലവാരം ടു ഹൺഡ്രഡ് ഡേ മൂവിംഗ് ആവറേജിന് താഴെ വരുന്നതൊക്കെ ബെയറിഷ് സൂചനയുടെ ഉദാഹരണങ്ങളാണ്. അതുപോലെ ഓഹരിയുടെ വാല്യുവേഷൻ ന്യായമായ പരിധി വിട്ട് ഉയരുന്ന ഘട്ടങ്ങളിലും ശുഭപ്രതീക്ഷകൾ നഷ്ടമാകുന്ന വേളയിലുമൊക്കെ ഷോർട്ട് സെൽ പരിഗണിക്കാവുന്നതാണ്.